മകരവിളക്ക് ദർശനത്തിനായുള്ള മുഴുവൻ ഒരുക്കങ്ങളും അയ്യപ്പ ഭക്തർക്കായി ഏർപ്പെടുത്തിയതായി ഇടുക്കി ജില്ലാ ഭരണകൂടം. ഇതോടൊപ്പം സുരക്ഷാ സംവിധാനങ്ങൾ കൃത്യമായി ഏർപ്പെടുത്തിയിട്ടുള്ളതായി ഇടുക്കി എസ്പിയും വണ്ടിപ്പെരിയാറിൽ പറഞ്ഞു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
KG's Jewellery, Kottayam കട, സിൻസ് 1950. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
ഒരു മണ്ഡലകാലം കൂടി നാളെ അവസാനിക്കുകയാണ്. പുല്ലുമേട് ദുരന്തത്തിന് ശേഷം അയ്യപ്പ ഭക്തർക്ക് വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളാണ് മകരവിളക്ക് ദിനത്തിൽ പുല്ലുമേട്, പാഞ്ചാലിമേട്, പരുന്തുംപാറ എന്നിവിടങ്ങളിൽ ജില്ലാ ഭരണകൂടം ഏർപ്പെടുത്തി വരുന്നത്. ഇതിന്റെ ഭാഗമായി ഇത്തവണത്തെ മണ്ഡല മകരവിളക്ക് മഹോത്സവം കാണാനെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് മുഴുവൻ ക്രമീകരണങ്ങളും സജ്ജമായി കഴിഞ്ഞു. പുല്ലുമേട്ടിൽ സുരക്ഷയ്ക്കായി ബാരിക്കേഡ് സംവിധാനം, അസ്ക ലൈറ്റുകൾ, കൂടാതെ മറ്റ് വെളിച്ച സംവിധാനം, 11 സ്ഥലങ്ങളിൽ കുടിവെള്ള സംവിധാനം എന്നിവ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടൊപ്പം സത്രം വഴി 1 മണി വരെയാണ് അയ്യപ്പ ഭക്തരെ കടത്തിവിടാൻ തീരുമാനിച്ചിരിക്കുന്നത്. മകരജ്യോതി ദർശനം കഴിഞ്ഞ് പുല്ലുമേട്ടിൽ നിന്നും സത്രത്തിലേക്കോ സന്നിധാനത്തിലേക്കോ അയ്യപ്പ ഭക്തരെ കടത്തിവിടുകയില്ല. കോഴിക്കാനം വള്ളക്കടവ് വഴി വണ്ടിപ്പെരിയാറിൽ എത്തിക്കുന്നതിന് വേണ്ടി 50 KSRTC ബസ്സുകളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അയ്യപ്പ ഭക്തർക്ക് സുഗമമായ മകരജ്യോതി ദർശനം ഒരുക്കുന്നതിന് വേണ്ടി മുഴുവൻ ക്രമീകരണങ്ങളും പൂർത്തീകരിച്ചതായി ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി വണ്ടിപ്പെരിയാറിൽ പറഞ്ഞു.
സുരക്ഷയ്ക്ക് വേണ്ടി നമ്മൾ അവിടെ ബാരിക്കേഡ് സ്ഥാപിച്ചിട്ടുണ്ട്. ആൻഡ് നമ്മൾ പോലീസുമാരും നമ്മളിപ്പോൾ ഫോറസ്റ്റും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സിൻ്റെ ആൾക്കാർ കൂടി നമ്മൾ അവിടെ നിയമിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ റവന്യൂ നിന്ന് എക്സിക്യൂട്ടീവ് മാജിസ്ട്രേറ്റ്സ്, ഡ്യൂട്ടി മാജിസ്ട്രേറ്റ്സ്, പിന്നെ കുറച്ച് ഉദ്യോഗസ്ഥരെ കൂടി അവിടെ നിയമിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, മെഡിക്കലിൻ്റെ കാര്യത്തിൽ അവിടെ അത്യാവശ്യം നമ്മൾ ആറ് പോയിന്റ്സിൽ മെഡിക്കൽ ടീംസ്, ആംബുലൻസ് കൂടി സജ്ജീകരിച്ചിട്ടുണ്ട്. പിന്നെ ഫയർ ടീംസും അവിടെ ഉണ്ട്. ഫയർഫോഴ്സിൻ്റെ ടീംസ് കൂടി അവിടെ ഉണ്ട്. അതുകൂടാതെ KSRTCയുടെ ഒരു 50 ബസ്സുകളാണ് നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്. നമുക്ക് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ അതനുസരിച്ചിട്ടുള്ള അധികം കൂടുതൽ ബസ്സസ് കൂടി നമുക്ക് സജ്ജീകരിക്കാൻ സാധിക്കും. പിന്നെ വെള്ളത്തിൻ്റെ ലഭ്യത നമ്മൾ ഉറപ്പാക്കിയിട്ടുണ്ട് വാട്ടർ അതോറിറ്റിയിൽ നിന്ന്. പിന്നെ നമുക്ക് ഫോറസ്റ്റിനകത്ത് ഓരോ കിലോമീറ്ററും കൂടി നമ്മൾ വാട്ടർ പോയിന്റ്സ് സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ അഡീഷണൽ ആയിട്ടുള്ള ലൈറ്റ് സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. സോ ജനങ്ങൾക്ക് നല്ല രീതിയിൽ ഉള്ള ഒരു മകരവിളക്കിൻ്റെ ദർശനം കാണാനുള്ള എല്ലാ സംവിധാനവും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഒറ്റ കാര്യമേ ഉള്ളൂ, മകരവിളക്ക് കണ്ടിട്ട് ആൾക്കാരെല്ലാം തിരിച്ച് സത്രം എത്തേണ്ടതാണ്. അടുത്ത ദിവസമോ ഇല്ലെങ്കിൽ വേറെ വഴിയാണോ നമ്മൾ ശബരിമല എത്തേണ്ടത്. അവിടെ നിന്ന് തന്നെ ശബരിമലയ്ക്ക് പോകുന്നുള്ള കാര്യം നമുക്ക് പറ്റത്തില്ല. Because അവിടെ നമ്മുടെ വൈൽഡ് അനിമൽസിൻ്റെ പ്രസൻസ് അവിടെ കാണുന്നത് കൊണ്ട്.
ഇതുകൂടാതെ സുരക്ഷാ സംവിധാനങ്ങൾക്കായി 1300 പോലീസ് ഉദ്യോഗസ്ഥരെയാണ് നിയമിച്ചിരിക്കുന്നത്. 9 ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിലായിരിക്കും സുരക്ഷാ സംവിധാനങ്ങൾ നടക്കുക. പോലീസിന്റെ വെളിച്ച സംവിധാനത്തിന്റെ ഭാഗമായുള്ള അസ്ക ലൈറ്റുകളും പുല്ലുമേട്ടിലെത്തിക്കും. ഏറ്റവും അവസാനത്തെ അയ്യപ്പ ഭക്തർ പുല്ലുമേട്ടിൽ നിന്നും ഇറങ്ങിയെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമായിരിക്കും പോലീസ് ഉദ്യോഗസ്ഥർ പുല്ലുമേട്, പാഞ്ചാലിമേട്, പരുന്തുംപാറ എന്നിവിടങ്ങളിൽ നിന്നും തിരികെ വരിക എന്നും അയ്യപ്പ ഭക്തർക്കാവശ്യമായ മുഴുവൻ സുരക്ഷ ഒരുക്കുന്നതിന് എല്ലാവിധ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും ഇടുക്കി SP Vishnu Pradeep അറിയിച്ചു.
മാരും 19 ഇൻസ്പെക്ടർമാരും ഉൾപ്പെടുന്ന 1200-ഓളം പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടുള്ളതാണ്.
പ്രധാനപ്പെട്ട മകരവിളക്ക് വ്യൂ പോയിന്റ്സായ പുല്ലുമേട്, പരുന്തുംപാറ, പാഞ്ചാലിമേട് എന്നിവിടങ്ങളിലും കൃത്യമായിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പാടാക്കിയിട്ടുള്ളതാണ്. ഇതുകൂടാതെ 150-ഓളം സ്പെഷ്യൽ പോലീസ് ഓഫീസർമാരെ വിവിധ ഡ്യൂട്ടികൾക്കായിട്ട് നിയോഗിച്ചിട്ടുള്ളതാണ്. ആസ്ക ലൈറ്റുകൾ പുല്ലുമേട് ഭാഗത്ത് നമ്മൾ വിന്യസിച്ചിട്ടുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട ഹരിഹരൻ കമ്മീഷൻ നിർദ്ദേശപ്രകാരമുള്ള എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും ജില്ലാ പോലീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരു കാര്യങ്ങൾ പറയാനുള്ളത്, ഈ മകരവിളക്ക് ദർശനത്തിന് ശേഷം സന്നിധാനത്ത് നിന്ന് കടന്നു വരുന്ന ഭക്തർക്ക്, അതുപോലെ സത്രം കോഴിക്കാനം ഭാഗത്തു നിന്ന് വരുന്ന ഭക്തർക്കും മകരവിളക്ക് ദർശനം കഴിഞ്ഞതിന് ശേഷം തിരിച്ച് സന്നിധാനത്തേക്ക് കാനനപാത വഴി പോകാൻ സാധിക്കുന്നതല്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പോലീസിൻ്റെ എല്ലാ നിർദ്ദേശങ്ങളും ഭക്തജനങ്ങൾ ആവശ്യമായ സഹകരണം നൽകേണ്ടതാണ്.
മകരവിളക്ക് പ്രമാണിച്ചുകൊണ്ട് ഗവി വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് പത്തനംതിട്ടയിൽ നിന്നും കൂടാതെ വള്ളക്കടവിൽ നിന്നും സഞ്ചാരികളെ 2 ദിവസത്തേക്ക് കടത്തിവിടുകയുമില്ല. ഏറ്റവും അവസാനഘട്ട ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിന് ഇടുക്കി ജില്ലാ collector, Idukki SP, Peermade tahsildar, sub collector, Idukki ADM, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, ഗ്രാമപഞ്ചായത്ത് അധികൃതർ എന്നിവരും അവലോകന യോഗത്തിൽ പങ്കെടുത്തു. ഇതിനുശേഷം ഉദ്യോഗസ്ഥർ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്ന പുല്ലുമേട്ടിൽ സന്ദർശനം നടത്തുകയും ചെയ്തു. News bureau, Vandiperiyar.